വെള്ളിക്കൊലുസുകളും പാത്രങ്ങളും ഒക്കെ വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞു സൂത്രം മാത്രം പ്രയോഗിച്ചാൽ മതി കേട്ടോ. Hello friends, this is Lakshmi. Welcome to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന വെള്ളി കൊലുസില്ലേ, അത് സാധാരണ നമ്മൾ കാലിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ രാപ്പനിയൊക്കെ ഉള്ള ആൾക്കാർക്ക് കറുകറാന്നായി പോവും, കറുത്ത് പോവും. അപ്പോൾ ഇതിൻ്റെ നിറം മങ്ങി ഒരു വല്ലാത്ത നിറത്തിലോട്ട് മാറിപ്പോവാറുണ്ട്. അത് മാത്രമല്ല, വെള്ളി പാത്രങ്ങളായിരുന്നാലും വിളക്കുകളായിരുന്നാലും ചെമ്പ് വിളക്കുകൾ, വെങ്കല വിളക്കുകൾ, ഇതൊക്കെ പെട്ടെന്ന് കുറച്ച് നാൾ നമ്മൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ കളറ് മങ്ങി ഇതായിപ്പോവും. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും അതിൻ്റെ കളർ മങ്ങാറുണ്ട്. അപ്പോൾ ഈ കളറ് മങ്ങിയ പാത്രങ്ങളും വിളക്കുകളും അതുപോലെ ഇങ്ങനെയുള്ള ആഭരണങ്ങളും ഒക്കെ നമുക്ക് പുതു പുത്തൻ പോലെ ആക്കി പഴയ പോലെ കളറുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള വാളംപുളി, നമ്മുടെ വീടുകളിലൊക്കെ കറിക്കരയ്ക്കുന്ന വാളംപുളിയാണ് വേണ്ടത്. ഇത് നമുക്ക് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് ഞെരടിയെടുക്കണം. കുതിർത്ത് ഇങ്ങനെ ഞെരടിയെടുക്കുമ്പോഴത്തേക്കും അതൊരു കൊഴുത്ത ഒരു ഫോമിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഞെരടിയെടുത്ത പുളിവെള്ളത്തിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ, അത് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ, അതാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഈ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുമ്പം തന്നെ പെട്ടെന്നൊരു റിയാക്ഷൻ സംഭവിക്കും. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ പാത്രങ്ങളോ അതൊക്കെ മുക്കി വെച്ച് കൊടുക്കാം. ഈ കൊലുസ് നമ്മൾ അതിലോട്ട് മുക്കി വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിരിക്കുന്ന കളറെല്ലാം മാറി നല്ല ഇതായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലിട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങളിത് പാത്രങ്ങളിലൊക്കെയാണ് എങ്കിൽ ഇതേ ലിക്വിഡ് പേസ്റ്റ് പോലെ, ഇത്രയും വെള്ളത്തിൽ ചേർക്കണ്ട, കുറച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. പുളിയും അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഇച്ചിരി ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് അതിനെ നമ്മുടെ പാത്രങ്ങളിലോ ഒക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുമ്പം തന്നെ വളരെ കളർ ചേഞ്ചായി വരുന്നത്, ആ ഒരു മങ്ങിയ കളറൊക്കെ മാറി കറുപ്പൊക്കെ മാറിയിട്ട് നല്ല ഇത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ച് ഒരു അരമണിക്കൂർ സമയമെങ്കിലും അങ്ങനെ വച്ചേക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല കളർ ചേഞ്ച് ഉണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, ടൂത്ത് ബ്രഷോ അല്ലാത്ത സ്ക്രബ് ചെയ്യുന്ന ബ്രഷോ അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ ഇളകി പോകാൻ വേണ്ടിയിട്ട് അതും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് അല്ലേ, കണ്ടോ? ഇപ്പോൾ നല്ല വെട്ടി തിളങ്ങുന്നത് പോലെ ആയിട്ടുണ്ട് കൊലുസ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രങ്ങളും കൊലുസുകളും ഒക്കെ നല്ല തിളക്കമുള്ളതായിട്ട് മാറും. ആ പഴകിയ ലുക്കൊക്കെ മാറിയിട്ട് നല്ല പുതു പുത്തൻ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then, this Lakshmi signing off. Take care. Bye bye.